ആർക്കും വേണ്ട. ഒന്ന് രണ്ട് വീട്ടിലൂടി കയറി നോക്കാം, ഇല്ലെങ്കിൽ പാതാളത്തിലേക്ക് അങ്ങ് കൊണ്ടുപോകാം. ഓ ആ ഓണാശംസകൾ.
ആ ഹാപ്പി ഓണം. അല്ല ആരാ?
മാവേലിയാണ്.
മാവേലിയോ? ഇത് സ്കൂളിൽ വല്ല ഫാഷൻ ഷോ കഴിഞ്ഞ് വരുമ്പോണ്ടല്ലോ ഇപ്പോൾ ഇത്.
ആ
എന്നിട്ടെന്താ ഓലക്കൂടെ ഒന്നും ഇല്ലേ?
ഓലക്കൊടൊക്കെ ഞാൻ ഒരുപാട് അന്വേഷിച്ചു, കിട്ടിയില്ല. സംവരണത്തിലേ എല്ലാവരും അതിൻ്റെ പണിക്കാരൊക്കെ ജോലിക്ക് കയറി ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ട്.
ഷോ,
പിന്നെ ഞാൻ ഇച്ചിരി പച്ചക്കറി കേട്ടാ വന്നിട്ടുള്ളത്. നമുക്കൊരു ഓണസദ്യ അങ്ങ് ഉണ്ടാക്കിയാലോ?
ഓണസദ്യ ഇതപ്പം നന്നായി. ഇത് ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞാൽ പല ഐറ്റംസുകൾ വരുമല്ലോ ഇപ്പോൾ.
ഓ അയ്യോ കഷ്ടം, വരേണ്ടിയിരുന്നില്ല.
ഓരോ വേഷം കെട്ടേ.
ഇവിടെ കൂടി ഒന്ന് നോക്കാം. ഓണാശംസകൾ.
ஆ ஹாப்பி ஓணம்.
ആ ഓണസദ്യ ഒക്കെ ഉണ്ടാക്കിയോ?
எங்களுக்கு ஓணம் இல்லை.
അയ്യോ ഓണം എല്ലാവർക്കും ഉണ്ട്. ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്, നമുക്ക് ഓണസദ്യ ഉണ്ടാക്കാം.
இல்லை இல்லை, நான் ஆன்லைனில் புக் செஞ்சாச்சு.
കഷ്ടം, അല്ലാതെ എന്താ പറയാ.
അച്ഛാ, ഓണാശംസകൾ.
ഹാപ്പി ഓണം. അങ്ങനെ പോന്നു. ഹാപ്പി ഓണം.
Happy Onam.
Hi പൊന്നൂസേ, ഹാപ്പി ഓണം.
ശരി അച്ഛാ, ഞാനിത്തിരി തിരക്കിലാ, പിന്നെ വിളിക്കാം.
എന്നാ ഓക്കെ.
ഇവിടെ ആരും ഇല്ലേ?
ആ ആരാ?
ആ ഓണാശംസകൾ.
ഓണാശംസകൾ.
മാവേലിയാണ്.
മാവേലി തമ്പുരാനോ? വന്നാട്ടെ, കേറി ഇരുന്നാട്ടെ.
കണ്ടിട്ട് മനസ്സിലായില്ല തോന്നുന്നു. എന്താ നാടിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. ഒറ്റ വീട്ടിലും പൂക്കളോ ഇല്ല, ഓണസദ്യ ഇല്ല. ചോദിച്ചപ്പോ എല്ലാവരും ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഓൺലൈനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയണേ.
ആർക്കാ അതിനൊക്കെ സമയം?
വരേണ്ടിയിരുന്നില്ല തോന്നി. അതല്ല, എന്തപ്പ ഇവിടുത്തെ അവസ്ഥ?
എന്താ ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കണം.
ഓണായിട്ട് കഞ്ഞി ഉണ്ടാക്കുകേ? അയ്യേ.
ഒറ്റത്തടിയാണെന്നേ. അവള് പണ്ടേ മരിച്ചു.
ഓ
മക്കൾ രണ്ടുപേരുള്ളത് വിദേശത്താ.
ഓ
പിന്നെ ഈ കുന്ത്രാണ്ടാണ് ഏക ഒരു സമാധാനം. ഇതിലാണല്ലോ ഇപ്പോൾ മക്കളൊക്കെ സ്നേഹവും അവരെ കടമയൊക്കെ നിർവഹിക്കുന്നത്.
ആ
വൈകിട്ട് ചിലപ്പോൾ ഒരു വീഡിയോ കോൾ ചെയ്യും.
ആ
പിന്നെ ഒറ്റയ്ക്കുള്ള ഞാൻ എന്തുണ്ടാക്കി കഴിക്കാനാ?
കോടിമുണ്ടൊന്നും എടുത്തില്ലേ?
മക്കളും ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഇവിടെ സാധനം എത്തിയിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. ഇട്ടിട്ട് എവിടെ പോവാനാ?
അതൊന്നും നോക്കണ്ട, നിങ്ങൾ അതൊക്കെ എടുത്തു കൊടുക്കുക. നമുക്കേ ഞാൻ കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് രണ്ടാൾക്കും സദ്യ ഉണ്ടാക്കിയിട്ടേ ഓണം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊളിക്കാം.
ആ എന്നാ പിന്നെ ആവാം.
എന്നാ വരിക. ആ വിശേഷമായല്ലോ. ഏ ദാ ഈ പപ്പടാണ് കാച്ചിക്കോളൂ.
ആ ഓണസദ്യ ഇങ്ങനെ ഒരുമിച്ച് കഴിച്ചിട്ട് ഒത്തിരി വർഷമായി. അത് തമ്പുരാൻ്റെ കൂടെ ആയതുകൊണ്ട് വലിയ സന്തോഷമായിട്ടോ.
ആ എനിക്കും സന്തോഷമായി. കേമായിരിക്കണോ. ഇനിയുള്ള ഓണങ്ങളൊക്കെ തൻ്റെ കൂടെയാടോ. ആ വിശേഷമായല്ലോ. ഏ.